നമസ്കാരം, Koothatukulam Vision സ്വാഗതം. എല്ലാവർക്കും സ്പോർട്സ്, എല്ലാവർക്കും ആരോഗ്യം എന്ന ലക്ഷ്യം വെച്ച് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച പുതുവേലി കുറ്റിലക്കാട്ട് Isaac memorial flood light stadium Kottayam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നാടിന് സമർപ്പിച്ചു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക സംയുക്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണം പൂർത്തിയാക്കിയത്. കായിക സാക്ഷരത, കമ്മ്യൂണിറ്റി സ്പോർട്സ് എന്നിവ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞാണ് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്റ്റേഡിയം നവീകരിച്ചത്. പുതിയ തലമുറയുടെ സമഗ്ര വികസനത്തിൽ കായിക വിനോദങ്ങൾ നിർണായക പങ്കുവഹിക്കുന്നു. അവയുടെ സ്വാധീനം ശാരീരിക ക്ഷമതയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് സമയം നഷ്ടമാവില്ല. ശാരീരികവും വൈജ്ഞാനികവും സാമൂഹികവും വൈകാരികവുമായ മാനങ്ങൾ ഉൾക്കൊള്ളുന്ന സമഗ്രമായ വികസനത്തിന് സ്പോർട്സിലെ പങ്കാളിത്തം എങ്ങനെ സഹായിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് കായിക രംഗത്തെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് ക്ലബ്ബുകൾക്ക് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ നിർവഹിച്ചു. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീഷ് ശശി ചടങ്ങിൽ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Mathew, Veliyannur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിനി സിജു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സണ്ണി പുതിയടം, ജോമോൻ ജോണി, അർച്ചന രതീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Thankamani Sasi, Jimmy James, Bindu Shiju, Usha Santhosh, secretary G G T എന്നിവർ പങ്കെടുത്തു.
അത് നമ്മളുടെ വെളിയന്നൂർ പഞ്ചായത്തിൻ്റെ അഭിമാനം ആയ ഒരു ഗ്രൗണ്ടാണ് ഇന്നിവിടെ നമ്മളിവിടെ തുറന്നു കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ആരോഗ്യമുള്ള ഒരു ജനയെ ജനതയെ വാർത്തെടുക്കുന്നതിന് നിർണായകമായ പങ്ക് കാലാകാലങ്ങളിൽ നമ്മളുടെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായിട്ട് വെച്ചിരിക്കുന്ന ഈ പ്രോജക്റ്റ് ഇവിടുത്തെ നാട്ടുകാർക്കെന്ന് തന്നെയല്ല, സമീപ പ്രദേശത്തെ പഞ്ചായത്തുകൾക്കും അവിടുത്തെ കളിക്കാർക്കും വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം നല്ലൊരു ഫുട്ബോൾ പ്രേമികളെ ഈ ഗ്രൗണ്ടിലേക്ക് വിളിച്ച് നമുക്ക് കളിപ്പിക്കുവാനും അവർക്ക് പ്രചോദനമായിട്ട് വലിയ ടീമായിട്ട് മാറ്റുവാനും നമുക്ക് ഇതിന് സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മുടെ പടി നമ്മുടെ പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനവും കൂടിയാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്.
ജില്ലാ പഞ്ചായത്തിൻ്റെയും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും സംയുക്ത പദ്ധതിയായാണ് പുതുവേലിയിലുള്ള കുറ്റിലക്കാട്ട് ഐസക് മെമ്മോറിയൽ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയമാക്കി ഇപ്പോൾ പരിവർത്തനം ചെയ്തിരിക്കുന്നത്. സമീപ പ്രദേശത്ത് ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിൽ എല്ലാ സമയത്തും ആളുകൾക്ക് കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യത്തെ ഒരുക്കുകയാണ് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ പുതിയ തലമുറ അവരുടെ കായികക്ഷമത നിലനിർത്തുന്നതിന്, അവർക്ക് കരുത്തോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് പ്രചോദനം നൽകുന്നത് എപ്പോഴും കായിക വിനോദങ്ങളാണ്. മറ്റ് ദുശീലങ്ങളിൽ നിന്നെല്ലാം അവരെ മാറ്റി നല്ല ആരോഗ്യമുള്ള പുതിയ തലമുറയെ സൃഷ്ടിക്കുന്നതിന് കായിക വിനോദത്തിന് വലിയ പങ്കുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.